നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജസ്ഥാൻ പ്രസംഗത്തിന് ശേഷം ആർഎസ്എസ് തന്നെ കൃത്യമായി ബിജെപിയോട് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ബിജെപിക്ക് പ്രതീക്ഷിക്കത്തക്ക വിജയം ഉണ്ടാകില്ല എന്ന വിലയിരുത്തലാണ് ആർഎസ്എസ് നടത്തിയിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള മോണിറ്റർ നടത്തുമ്പോൾ അതിനകത്ത് എടുത്തു പറയേണ്ടത്, ഉത്തരേന്ത്യൻ മേഖലയിൽ ബിജെപിക്ക് സർവ്വസാധാരണയായി ലഭിക്കുന്ന വോട്ടിൽ സ്വീകാര്യത കുറയുന്നു എന്നുള്ള പഠന റിപ്പോർട്ടാണ് ആർഎസ്എസ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ വളരെ കൃത്യമായിട്ടുള്ള ഇന്റലിജൻസ് സർവേ നടത്താൻ അവർ മിടുക്കരാണ്. 2017-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിൽ നേടിയ 303 സീറ്റുകൾ, അത് 50 സീറ്റോളം കുറയുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുമെന്ന് ആർഎസ്എസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുകയും 255-ലേക്ക് ബിജെപി ഒതുങ്ങുകയും ചെയ്തിരുന്നു. അതായത് 5 വർഷം കൊണ്ട് 50 സീറ്റുകളുടെ ഗണ്യമായ കുറവ് ബിജെപിക്ക് ഉണ്ടാവുകയും ആ 50ഓളം സീറ്റുകൾ സമാജ്വാദി പാർട്ടി നേടിയെടുക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം യുപിയുടെ മണ്ണിൽ കാണുകയും ചെയ്തു. അവിടെ സമാജ്വാദി പാർട്ടി മികച്ച ഒരു പ്രതിപക്ഷ ഫോമിലേക്ക് അവരുടെ വോട്ട് ഷെയറും അവരുടെ സീറ്റും ഗണ്യമായി വർദ്ധിക്കുകയും ചെയ്തു. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉത്തർപ്രദേശിലും മറ്റും ആ ഒരു സാഹചര്യമായിരിക്കും എന്നുള്ള വിലയിരുത്തൽ ആർഎസ്എസ് നടത്തുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ പ്രതീക്ഷിക്കത്തക്ക വിജയം ഉണ്ടാകില്ല എൻഡിഎക്കെന്നും എൻഡിഎ പല ഭാഗത്തായി ഒരു ഭിന്നാഭിപ്രായം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അത് വിജയം കാണാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നും ആർഎസ്എസ് വിലയിരുത്തുന്നുണ്ട്. നമുക്കറിയാം, ആർഎസ്എസിൻ്റെ ആസ്ഥാന കേന്ദ്രം നാഗ്പൂരിലാണ്. മഹാരാഷ്ട്രയുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ആർഎസ്എസ് വ്യക്തമാക്കുന്നത്. അതായത് രാഷ്ട്രീയപരമായി 48 സീറ്റുകളിൽ 15ഓ 16ഓ സീറ്റുകളിലേക്ക് എൻഡിഎ ഒതുങ്ങിയേക്കാനുള്ള എല്ലാവിധ സാഹചര്യവുമുണ്ട് എന്ന വിലയിരുത്തൽ നടത്തുന്നുണ്ട്. മാത്രമല്ല, ബിജെപിയുടെ ഇപ്പോഴത്തെ രീതി, അമിതാത്മവിശ്വാസം, അത് ശരിയല്ല എന്നുകൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇത്രയും വലിയ മുന്നേറ്റം 370 സീറ്റുകൾ ഒറ്റയ്ക്ക് ലഭിക്കുമെന്ന് പാർലമെൻറ്റിൽ പറയുമ്പോഴും അതിനുള്ള വഴി എങ്ങനെ എന്നുള്ളത് മനസ്സിലാക്കണം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഒരു മേൽക്കൈ നേടുക സാധ്യമാകുന്ന ഒരു സാഹചര്യമല്ല. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും രാജസ്ഥാൻ നടത്തിയ ആ പ്രസംഗം ദക്ഷിണേന്ത്യൻ മേഖലയിൽ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതായത് പ്രതിപക്ഷത്ത് ഏറ്റവും കൂടുതൽ ശക്തമായി നിൽക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും കോൺഗ്രസിൻ്റെ അനുകൂലമായ നിലവിലുള്ള ഇന്ത്യ മുന്നണിയിലെ സംഘടനകളും ഒക്കെ അതിദൂരം മുന്നിലായി പോവുകയാണ്. അതിനെ തടുക്കാൻ കഴിയാത്ത വണ്ണത്തിലേക്ക് ബിജെപി അവർ സ്വയം കുഴിച്ച കുഴിയിൽ വീഴുകയാണ് എന്നുള്ള വിലയിരുത്തലിലേക്കാണ് ആർഎസ്എസ് നീങ്ങുന്നത്. ഇതൊരു പക്ഷേ ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു I opener എന്ന രീതിയിലേക്കായിരിക്കും ചിത്രീകരിക്കപ്പെടുക എന്നുള്ളത് വ്യക്തമാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി വരുമ്പോൾ എത്ര സീറ്റുകൾ എന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യം പറയാം എന്നുള്ള നിർദ്ദേശമാണ് ആർഎസ്എസ് നൽകിയിരിക്കുന്നത്.